ധ്യായേതാചാനുബാഹും ധൃതശരധനുഷം ബദ്ധപത്മാസനസ്ഥം പീതം വാസോവസാനം നവകമലദളസ്പർദ്ധിനേത്രം പ്രസന്നം വാമാങ്കാരൂഢ സീതാമുഖകമലമിളല്ലോചനം നീരദാഭം നാനാലങ്കാരദീപ്തം ദദതമുരുജടാമണ്ഡലം രാമചന്ദ്രം. ഗേയം സുഗീതം കഥരാഘവീയം കർത്താവ് തുഞ്ചത്തുളവായ ദിവ്യൻ ചൊല്ലുന്നതോ ഭക്തിമയസ്വരത്തിൽ ആനന്ദലബ്ധിക്കിനിയെന്തു വേണം. രാമകഥാമൃതത്തിൻ്റെ ഏഴാം ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാതൃത്വത്തിൻ്റെ മിത്രഭാവം എന്നതാകട്ടെ ഇന്നത്തെ ചിന്താവിഷയം. ദശരഥ മഹാരാജാവിൻ്റെ രണ്ടാമത്തെ ഭാര്യയാണ് സുമിത്ര. കാശി രാജാവിൻ്റെ സുചരിതയും സുശീലയുമായ പുത്രി. ഇത്രയും നിശബ്ദമായ ഒരു സ്ത്രീ കഥാപാത്രം രാമായണത്തിൽ വേറെയില്ല. ഒരാൾ അനാവശ്യമായി സംസാരിക്കാത്തത് കൊണ്ടോ നിസ്സഹായത മൂലം എല്ലാം സഹിക്കുന്നത് കൊണ്ടോ ഒരു നല്ല വ്യക്തിത്വത്തിന് ഉടമയാകണമെന്നില്ല. ഒരു സ്ത്രീയുടെ അല്ലെങ്കിൽ പുരുഷന്റെ വ്യക്തിത്വമെന്ന് പറയുന്ന ഘടകം മറ്റു പല തലങ്ങളിലുമാണ് പടർന്നു കിടക്കുന്നത്. ജീവിതത്തിലെ നിർണായകമായ പ്രതിസന്ധികളിൽ കൈക്കൊള്ളുന്ന ഉചിതമായ തീരുമാനങ്ങൾ, തളരാതെ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള ഔചിത്യം, അന്യരോടുള്ള ഇടപെടലുകൾ, മാനസികമായ ഉന്നതി, അഭിജാതമായ വാക്കും പ്രവൃത്തിയും, ഇതെല്ലാമാണ് ഒരാളുടെ വ്യക്തിത്വത്തെ നിർണയിക്കുന്ന ഘടകങ്ങൾ. രാമായണത്തിൽ തങ്ങളുടെ കർമ്മമണ്ഡലങ്ങളിൽ അധികാരങ്ങളും അവകാശങ്ങളും തീരുമാനങ്ങളും സ്വന്തം ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് എല്ലാവരും തിരഞ്ഞെടുക്കുന്നുണ്ട്. അതിനെല്ലാം അവർ അവരെ സൃഷ്ടിച്ചവർക്കോ അവരുടേതായ ന്യായീകരണങ്ങളും കൊടുക്കുന്നുണ്ട്. ഒരു സർഗാത്മക സൃഷ്ടിയാകുമ്പോൾ അങ്ങനെ വേണം താനും. എന്നാൽ ചില കഥാപാത്രങ്ങൾ അവർ അർഹിക്കുന്ന തലത്തിലേക്ക് ഉയരാതെ പോകുന്നു എന്ന് മാത്രമല്ല, അവർക്കൊരിക്കലും നൽകാൻ പാടില്ലാത്ത വിധം അഗണ്യകോടിയിലേക്ക് തള്ളിപ്പോകുകയും ചെയ്യുന്നു.
മനുഷ്യ ജീവിതത്തിൽ ഇത് സംഭവിക്കാമെങ്കിലും ഏത് പ്രതിഭയുടെയും സർഗാത്മക സൃഷ്ടിയിൽ പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങളോടൊപ്പം സൃഷ്ടിപരമായ ഭാവനയും ഭാവുകതയും കഥാപാത്രങ്ങളുടെ മാനസിക വ്യാപാരങ്ങൾക്കനുസരിച്ച് തുല്യതയും ഉണ്ടാകണമെന്നിരിക്കെ രാമായണം കിളിപ്പാട്ടിൽ പലപ്പോഴും ചില കഥാപാത്രങ്ങൾ മറ്റു കഥാപാത്രങ്ങളുടെ തള്ളിക്കയറ്റത്തിൽ അകാരണമായി പുറകോട്ട് വലിച്ചിഴക്കപ്പെടുന്നതായി കാണാം. അത് എഴുത്തച്ഛൻ എഴുതിയതുകൊണ്ട് മാത്രം ന്യായീകരിക്കപ്പെടേണ്ടതില്ല. രാമനും ദശരഥനും രാവണനും സീതയും സുമിത്രയും ഊർമിളയും എന്തു പറഞ്ഞുവെന്ന് ആരും കേട്ടില്ല. ആദികവി വാൽമീകിയുടെ ദർശനത്തിൽ ഉരുത്തിരിഞ്ഞുവന്ന ആദികാവ്യത്തെ എഴുത്തച്ഛനടക്കമുള്ളവർ തങ്ങളുടേതായ ഭാവനാവിലാസത്താൽ ഇതിവൃത്ത ഘടനയെയും പ്രമേയത്തെയും ആധാരമാക്കി പുനർനിർമ്മിക്കുകയാണ് ചെയ്തത്. അതൊരു ചരിത്രപരവും യുക്തിസഹവുമായ കണ്ടെത്തലാണെങ്കിൽ അത്തരം വിഷയങ്ങൾ പുനരാവിഷ്കരിക്കുന്ന കവികൾക്ക് മൂലകൃതിയിലെ കഥാപാത്രങ്ങളെ ഔചിത്യദീക്ഷയോടെ കല്ലുകടി അനുഭവിപ്പിക്കാതെ ചിത്രീകരിക്കാനും കഴിയും. അതിനുള്ള സൃഷ്ടിപരമായ ബാധ്യതയും എഴുത്തച്ഛനുണ്ട്. എഴുത്തച്ഛനെ സംബന്ധിച്ചിടത്തോളം കാവ്യരചനാലക്ഷ്യം എന്തായാലും ശരി, ആ ലക്ഷ്യപ്രാപ്തിയെ സാക്ഷാത്കരിക്കും വിധം കാവ്യരചനയെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അത് രാമായണ ദ്വന്ദ്വത്തിലാണ് ആവശ്യമായി വരുന്നത്. രാമായണം രാമരാവണ ദ്വന്ദ്വത്തിലാണ് ആവശ്യമായി വരുന്നത്. രാമായണം ഒരു കാവ്യം കൂടിയാണ്. സ്തോത്രകൃതി മാത്രമല്ല, ഭക്തികാവ്യം മാത്രമല്ല, സർഗാത്മക സൃഷ്ടി കൂടിയാണ്. ആ സർഗാത്മകതയും ഭാഷാപരമായ ഉന്നതിയും ഉള്ളതുകൊണ്ട് കൂടിയാണ് രാമായണം കിളിപ്പാട്ട് ജനഹൃദയങ്ങളിൽ പ്രതിഷ്ഠിതമായത്. കാവ്യഗുണങ്ങളുള്ളത് കൊണ്ട് കൂടിയാണ് രാമായണം നിത്യ പാരായണ ഗ്രന്ഥമായത്. ഈയൊരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് വേണം രാമായണത്തിലെ സ്ത്രീ കഥാപാത്രങ്ങളെ പഠന വിധേയമാക്കേണ്ടത്. ഉദാഹരണം ഊർമിളയും സുമിത്രയും. ലൗകിക കർമ്മത്തിൽ അമ്മായിയമ്മയും മരുമകളും. ഭർത്താവിൻ്റെ കൂടെ ജീവിതത്തിലും ഭർത്താവിൻ്റെ കൂടെ ജീവിച്ചതിലും കൂടുതൽ കാലം ഊർമിള അമ്മായിയമ്മയായ സുമിത്രയോടൊപ്പമാണ് കഴിഞ്ഞത്. ഇന്ന് ഭർത്താവില്ലാതെ ഒരു നിമിഷം പോലും അമ്മായിയമ്മയുടെ അടുത്ത് നിൽക്കാൻ മരുമകളോ, മകനില്ലാതെ ഒരു ദിവസം പോലും മരുമകളെ സ്വന്തം വീട്ടിൽ നിർത്താൻ അമ്മായിയമ്മയോ സമ്മതിക്കാത്ത ആധുനിക കാലത്തെ ഓർക്കുക. അപ്പോഴാണ് ഏതാണ്ട് ജീവിതകാലമത്രയും ഈ രണ്ട് വ്യക്തിത്വങ്ങളും ഒരു കലശലും കൂട്ടാതെ, സ്വരത്തിന് ഒരു മറുസ്വരം പോലും ഉന്നയിക്കാതെ കോസലത്തിലെ കൊട്ടാരത്തിൽ ഏകമനസ്കരായി കഴിഞ്ഞുകൂടിയതിലെ മഹത്വം മനസ്സിലാക്കുന്നത്. എങ്ങനെയാണതിന് സാധിച്ചത്? പ്രതിസന്ധി ഘട്ടങ്ങളിൽ അവരെടുത്ത നിലപാടുകൾ തന്നെയാണ് ഇതിന് കാരണം. കൈകേയിയാണ് രാമായണ കഥ വഴി തിരിച്ചുവിട്ടതെന്ന് പറയുമ്പോൾ ഊർമിളയോ സുമിത്രയോ വിചാരിച്ചാലും കഥ മറ്റൊന്നാകുമായിരുന്നു. ഇതിന് പൗരാണികമായ വ്യാഖ്യാനങ്ങൾ ധാരാളമുണ്ടാകാം. ഒരു കൈകേയിയാകാനോ സീതയാകാനോ ഒരു നിമിഷം പോലും ആഗ്രഹിക്കാത്ത ഈ രണ്ട് ഉന്നത വ്യക്തിത്വങ്ങളെ എഴുത്തച്ഛൻ എന്തിനിത്ര നിശബ്ദരാക്കി എന്നതാണ് ചോദ്യം. എഴുത്തച്ഛൻ വിചാരിച്ചിരുന്നുവെങ്കിൽ ഇവരുടെ വ്യക്തിത്വങ്ങൾക്ക് മിഴിവും കഴിവും പകരാമായിരുന്നു. ചില സന്ദർഭങ്ങളെങ്കിലും രാമായണത്തിൽ അതിനുവേണ്ടി ഉണ്ടാകുമായിരുന്നു. അധ്യാത്മരാമായണത്തെ തലങ്ങും വിലങ്ങും ആലിംഗനം ചെയ്തും പ്രഹരിച്ചും നോവലുകളും കഥകളും കവിതകളും നാടകങ്ങളും എഴുതിയവരാരും മലയാളത്തിലെ സ്ത്രീ ശാക്തീകരണ എഴുത്തുകാർ അടക്കം എന്തേ ഇവരെ കണ്ടില്ല? എല്ലാവർക്കും സീതയെയും രാമനെയും മതിയായിരുന്നു. അവരെക്കുറിച്ചാണ് രാമായണത്തിൽ ഏറ്റവും അധികം പറഞ്ഞിരിക്കുന്നത്. അവരുടെ കഥയാണ് രാമായണം. അപ്പോൾ മറിച്ച് പറയുവാനും എഴുതുവാനും കോപ്പുകൾ കയ്യിലധികം കാണും. എന്നാൽ സുമിത്രയെയും ഊർമിളയുടെയും കഥ കൂടിയാണ് രാമായണം. പഞ്ചവടിയിലെ ഒരു വൃക്ഷത്തെ മാറ്റി നിർത്തിയാൽ പോലും രാമായണം അപൂർവമാകും. അത്തരത്തിൽ വല്ലാത്തൊരു പ്രകൃതി സ്ത്രീ പുരുഷ ബന്ധത്തിൻ്റെ ജൈവസങ്കലനം ഈ അപൂർവമായ കൃതിക്കുണ്ട് എന്നുകൂടി നമ്മൾ ഓർക്കണം. കൗസല്യയിലും സുമിത്രയിലും പുത്രന്മാരുണ്ടാകാത്തതിനാലാണ് ദശരഥൻ കൈകേയിയെ വിവാഹം ചെയ്തത്. കൈകേയിയും സന്താന സൗഭാഗ്യം നൽകാൻ സാധിക്കാത്തത് കാരണം അദ്ദേഹം പുത്രകാമേഷ്ടി യാഗം നടത്തുന്നു. അതിൽ നിന്നും ലഭിച്ച പായസം രണ്ട് ഭാര്യമാർക്കായി ദശരഥൻ നൽകിയെന്നും ഇവർ രണ്ടുപേരും കൂടി പാതി സുമിത്രയ്ക്ക് നൽകിയെന്നും നമുക്ക് രാമായണത്തിൽ കാണാൻ സാധിക്കും. കൗസല്യാദേവിക്കർദ്ധം കൊടുത്തു നൃപവരൻ, ശൈഥില്യാത്മനാ പാതി നൽകിനാൻ കൈകേയിക്കും. അന്നേരം സുമിത്രയ്ക്കു കൗസല്യാദേവിതാനും തന്നുടെ പാതി കൊടുത്തിടിനാൾ മടിയാതെ എന്നത് കണ്ടു പാതി കൊടുത്തു കൈകേയിയും. മന്നവനത് കണ്ടു സന്തോഷം പൂണ്ടാനേറ്റം.
തൻ പ്രജകൾക്കു പരമാനന്ദം വരുമാറു ഗർഭവും ധരിച്ചിതു മൂവരുമതുകാലം. ഇവിടെ മൂന്ന് ഭാര്യമാരിൽ 3-4 പുത്രന്മാരുണ്ടായി എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഈ പായസദാനത്തിൽ ഒരു യുക്തി രാഹിത്യമില്ലേ എന്നുകൂടി നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. പായസം നൽകുമ്പോൾ എന്തുകൊണ്ട് രാജാവ് സുമിത്രയെ ഒഴിവാക്കി? പപ്പാതി കൗസല്യയും കൈകേയിയും കൊടുക്കുമെന്ന് അദ്ദേഹം മുന്നേ തന്നെ കരുതിയോ? ഇവിടെ ഇത്തരം ചോദ്യങ്ങൾക്കൊന്നും പ്രസക്തിയില്ല. അതെല്ലാം നമ്മൾ മറക്കുക. കാരണം ഈ പായസം പുത്രീയമെന്ന ഔഷധം ആയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ പായസ ഭോജ്യത്തിലൂടെ മൂന്ന് ഭാര്യമാരിലായി ദശരഥ മഹാരാജാവിന് 4 പുത്രന്മാരെ ലഭിച്ചത്. സുമിത്രയ്ക്ക് 2 പുത്രന്മാർ, ലക്ഷ്മണ ശത്രുഘ്നന്മാർ. പായസം പപ്പാതി കഴിച്ചതിനാലാവണം ലക്ഷ്മണനെ പ്രതിപത്തി കൗസല്യാനന്ദനായ രാമനോടും ശത്രുഘ്നനെ കൈകേയി നന്ദനായ ഭരതനോടും. രാമാഭിഷേക വിഘ്നം നടത്തി കൈകേയി വിജയിച്ചു നിൽക്കുന്ന സമയം രാമന്റെ കൂടെ സന്തത സഹചാരിയായ ലക്ഷ്മണനും സ്വമേധയാ വനവാസത്തിന് ഒരുങ്ങുന്നു. അമ്മയോടോ ഭാര്യയോടോ ലക്ഷ്മണൻ അനുവാദം ചോദിക്കുന്നില്ല. രാമൻ കാട്ടിൽ പോകുന്നതിന് ലക്ഷ്മണൻ എന്തിനു കൂട്ടിന് പോകണമെന്നപ്പോൾ സുമിത്രയോ ഊർമിളയോ ചോദിക്കുന്നില്ല. അവർക്കും ശക്തമായി ഇടപെടാമായിരുന്നു. സീത പോകുന്നത് ന്യായം. പാണിഗ്രഹണം ചെയ്ത ഒരു ഭാര്യയുടെ ഉത്തരവാദിത്തമാണത്. രാമനോടുള്ള സ്നേഹക്കൂടുതലാണ് ലക്ഷ്മണനെ വനവാസത്തിന് പ്രേരിപ്പിച്ചത്. പക്ഷേ അതിന് സുമിത്രയും ഊർമിളയും എന്തു പിഴച്ചു? തീരുമാനം സ്വയം കൈക്കൊണ്ട ശേഷമാണ് ലക്ഷ്മണൻ സുമിത്രയോട് അനുവാദം ചോദിക്കുന്നത്. അത് ശരിയായ നടപടിക്രമമല്ല. ജ്യേഷ്ഠൻ ഭഗവാനായാലും അമ്മ അമ്മ തന്നെയാണ്. മാതാ പിതാ ഗുരു ദൈവം എന്നാണ് ആപ്തവാക്യം. ലക്ഷ്മണന് പോയേ തീരൂ, അതല്ല ഇവിടെ പ്രശ്നം. ആ ഘട്ടത്തിലെ ലക്ഷ്മണന്റെ പെരുമാറ്റവും സുമിത്രയുടെയും ഊർമിളയുടെയും നിലപാടുകളുമാണ്. കോസല രാജവംശത്തിൽ കുടുംബ ഛിദ്രമുണ്ടാക്കുവാൻ ആ രണ്ട് സ്ത്രീകളും ഒന്നിടഞ്ഞാൽ മാത്രം മതി.
ഈ ഇടച്ചിൽ സ്വാഭാവികമാണ് താനും. എന്നാൽ ഒരക്ഷരം ഇരുവരും ഉരിയാടുന്നില്ല. സന്ദർഭത്തെ, ആ പ്രതിസന്ധിയെ ഇരുവരും തരണം ചെയ്ത രീതി ശ്രദ്ധിക്കുക. തടഞ്ഞാലും ലക്ഷ്മണൻ പോകും, പിന്നെ തടയുന്നതെന്തിന്? അപ്പോഴാണ് സുമിത്രയുടെ ഏറ്റവും ഔചിത്യഭാസുരമായ വാക്കുകൾ, രാമായണത്തിലെ ഏറ്റവും പ്രധാനവും പ്രസക്തവുമായ വാക്കുകളെന്ന് കാലം ചരിത്രത്തിൽ എഴുതി ചേർത്ത ആ വാക്കുകൾ പുറത്തേക്ക് വരുന്നത്. ലോകത്ത് ഒരമ്മയ്ക്കും ആ സന്ദർഭത്തിൽ തോന്നാത്ത ഔചിത്യദീക്ഷയും സംയമനവും പക്വതയുമാണ് സുമിത്ര അപ്പോൾ പ്രകടിപ്പിക്കുന്നത്. രാമനെ നിത്യം ദശരഥനെന്നുള്ളിലാമോദമോടു നിരൂപിച്ചു കൊള്ളണം, എന്നെ ജനകാത്മജയെന്നുറച്ചുകൊൾ, പിന്നെ അയോധ്യയെന്നോർത്തിടടവിയേ. ഇതിലപ്പുറം സുമിത്ര പറയുന്നില്ല. എന്നാൽ വാൽമീകി രാമായണത്തിൽ സുമിത്രാവാക്യം അല്പം കൂടുതലായി കാണാം. രാമായണത്തെ മാത്രമല്ല, മനുഷ്യകുലത്തിൻ്റെ പാരസ്പര്യ ബന്ധത്തെ മുഴുവൻ ആറ്റിക്കുറുക്കിയെടുത്ത വാക്കുകളാണ് സുമിത്ര പറയുന്നത്. സുമിത്ര ഇനി എന്തിനധികം പറയണം, പറയേണ്ടത് മുഴുവൻ ഇതിലടക്കിയില്ലേ എന്ന് ചോദിക്കുന്ന ശുദ്ധാത്മാക്കൾ കണ്ടേക്കാം. എന്നാൽ അതല്ല ശരി. ഇത്രയും സാരവത്തായി സംസാരിച്ച, ഇത്രയും സരളമായി പുത്രനെ വനത്തിലേക്ക് അയച്ച സുമിത്രയ്ക്ക് സംസാരിക്കുവാനും ഇടപെടാനും പിന്നീടെന്തേ സ്വതന്ത്ര വിവർത്തകൻ കൂടിയായ എഴുത്തച്ഛൻ തുനിഞ്ഞില്ല? 14 വർഷത്തെ വനവാസത്തിന് ശേഷം രാമനോടൊപ്പം ലക്ഷ്മണൻ തിരിച്ചു വരുന്നു. പിന്നീട് ലക്ഷ്മണനെ സത്യപ്രതിജ്ഞ ലംഘിച്ചതിനാൽ കൊട്ടാരത്തിൽ നിന്ന് നിഷ്കാസിതനാക്കുന്ന രാമായണത്തിലെ ഏറ്റവും വികാരവത്തായ ആ രംഗമുണ്ടല്ലോ, അവിടെയായിരുന്നു സുമിത്രയ്ക്കും ഊർമിളയ്ക്കും എഴുത്തച്ഛൻ അവസരം കൊടുക്കേണ്ടിയിരുന്നത്. ജ്യേഷ്ഠനു വേണ്ടി സർവത്തെയും ത്യജിച്ച് അവസാനം കുനിഞ്ഞ ശിരസ്സുമായി കോസലത്തിൻ്റെ പടിയിറങ്ങിപ്പോകുന്ന പുത്രനു വേണ്ടി സുമിത്രയ്ക്കവിടെ ചില ചോദ്യങ്ങൾ ഉന്നയിക്കാമായിരുന്നു. ആ ചോദ്യങ്ങൾ ന്യായമായിരുന്നു താനും. സീതാ പരിത്യാഗ സമയത്ത് സീതരാമനെ ചോദ്യം ചെയ്യുന്നുണ്ട്. സീതയ്ക്കാവാം, കൈകേയിക്കാവാം, സുമിത്രയ്ക്കും ഊർമിളയ്ക്കും പറ്റില്ല എന്ന നിലപാടാണ് മാറ്റേണ്ടിയിരുന്നത്. ഏറ്റവും നന്നായി സംസാരിക്കാനറിയാമെന്ന് ആറേയാറ് വരികയിലൂടെ ശക്തമായി തെളിയിച്ച വാഗ്മിയായ സുമിത്രയെ കൂടുതൽ സംസാരിപ്പിക്കേണ്ട എന്ന് എഴുത്തച്ഛൻ കരുതിയതാണ്. അത് കവി സ്വാതന്ത്ര്യം തന്നെ. എന്നാൽ അതുകൊണ്ട് നഷ്ടമായത് രാമായണത്തിലെ മറ്റൊരു അസുലഭമായ നാടകീയ മുഹൂർത്തമാണ്. എഴുത്തച്ഛനിലെ കവി ഭക്തന് വഴിമാറിക്കൊടുത്ത നിമിഷമായിരുന്നു അത്. യഥാർത്ഥത്തിൽ ആരാണ് സുമിത്ര? 10 ഇന്ദ്രിയങ്ങളുടെ ആവാസ കേന്ദ്രമായ മനുഷ്യ ശരീരമാണ് ദശരഥൻ.
പ്രപഞ്ചമാണ് അയോധ്യ. ശരീരബോധമുള്ള കാലത്തോളം മനുഷ്യനിൽ ഇച്ഛക്രിയാജ്ഞാന ശക്തികളുണ്ടാകും. ഇവയാണ് കർമ്മത്തിന് അവലംബം. ഈ ശക്തിത്രയമാണ് ദശരഥ പത്നിമാരായ കൗസല്യ, കൈകേയി, സുമിത്രമാർ. ഇച്ഛാശക്തി കൗസല്യയും ക്രിയാശക്തി കൈകേയിയും ജ്ഞാനശക്തി സുമിത്രയുമാണ്. ഇച്ഛക്രിയാജ്ഞാനശക്തി എന്നാണ് ക്രമം. അതായത് കൗസല്യ, കൈകേയി, സുമിത്ര എന്ന ക്രമമനുസരിച്ച് കൈകേയി ക്രിയാശക്തിയും സുമിത്ര ജ്ഞാനശക്തിയുമാകും. എന്നാൽ കൗസല്യ, സുമിത്ര, കൈകേയി എന്നതാണ് ശരിയായ ക്രമം. രാമനു ശേഷം ഭരതനെന്ന് കൈകേയി ആവശ്യപ്പെട്ടത് മൂപ്പനുസരിച്ചല്ല, രാജാവിൻ്റെ ശുൽക്കമനുസരിച്ചാണ്. കൈകേയിയുടെ മൂത്തപുത്രനായ ഭരതന് രാജ്യാവകാശം എന്നായിരുന്നല്ലോ വാഗ്ദാനം. ഇച്ഛയിൽ നിന്നാരംഭിച്ച് ക്രിയയിൽ കൂടി വളർന്ന് ജ്ഞാനത്തിൽ അടങ്ങലാണ് കർമ്മസ്വഭാവം. ഇച്ഛയിൽ നിന്നാരംഭിച്ച് ക്രിയയിൽ എത്തിയിട്ടില്ലാത്ത വാസനകളാണ് സഞ്ചിത കർമ്മങ്ങൾ. ക്രിയയിൽ നിന്ന് വികസിച്ചു കൊണ്ടിരിക്കുന്നതും ജ്ഞാനത്തിൽ എത്തിച്ചേരാത്തതുമായ വാസനകളാണ് പ്രാരബ്ധകർമ്മങ്ങൾ. ജ്ഞാനത്തിലടങ്ങാതെ വീണ്ടും ഇച്ഛാസ്വരൂപങ്ങളായി വികസിക്കുന്നതാണ് ആഗന്തുക കർമ്മങ്ങൾ. ഇവയുടെ മൂന്നിൻ്റെയും കൂടിയുള്ള സഞ്ചാരമാണ് മനുഷ്യ ജീവിതം. ഇവിടെ സുമിത്ര ജ്ഞാനശക്തിയാണ്. ജ്ഞാനം സംയമനത്തിൻ്റെ സൃഷ്ടിയാണ്. ജ്ഞാനസ്വരൂപിക്ക് ബന്ധങ്ങളുടെ മൂല്യമറിയുവാനും കാലം കടന്ന് ചിന്തിക്കാനും കഴിയും. ദശരഥൻ കൗസല്യയിലും കൈകേയിലും രമിച്ചു, ഇച്ഛയിലും ക്രിയയിലും. എന്നാൽ അദ്ദേഹത്തിന് ജ്ഞാനശക്തിയായ സുമിത്രയിൽ അഭിരമിക്കാനോ അടങ്ങാനോ കഴിഞ്ഞില്ല. കൗസല്യയാകുന്ന ഇച്ഛയിലൂടെ ദശരഥൻ രാമനെയും രാമരാജ്യത്തെയും സ്വപ്നം കണ്ടു. അതൊരു രാജാവിൻ്റെ അവകാശമാണ്. ദശരഥന്റെ ക്രിയാശക്തി എപ്പോഴും കൈകേയിക്ക് ചുറ്റുമായിരുന്നു. രഥചക്രങ്ങൾക്കിടയിലെ കീലകം പോലെ കൈകേയിയുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് ചുറ്റും ദശരഥ ചക്രം കിടന്ന് കറങ്ങിക്കൊണ്ടേയിരുന്നു. ക്രിയാശക്തിയുടെ ഊർജമാണ് കൈകേയി ദശരഥനിലൂടെ സ്വായത്തമാക്കിയത്. സുമിത്ര ഇവർ ഇരുവരിലും മുന്നിലായിരുന്നു. ഇച്ഛയും ക്രിയയും സുമിത്രയെ അലട്ടിയില്ല. അറിവിൻ്റെയും അനുഭവത്തിൻ്റെയും വലിയൊരു ലോകമായിരുന്നു സുമിത്രയുടെയും. ലക്ഷ്മണനോട് ഏറ്റവും നിർണായകമായ വേളയിൽ അത്തരത്തിൽ സംസാരിക്കാൻ അവർക്ക് കഴിഞ്ഞത് ഈ ജ്ഞാനശക്തിയുടെ പൊരുളാലാണ്. സുമിത്ര നല്ല മിത്രത്തോടു കൂടിയവളാണ്. ആരായിരുന്നു സുമിത്രയുടെ മിത്രം? സുമിത്രയുടെ മിത്രം ജ്ഞാനമായിരുന്നു. തൻ്റെയുള്ളിലെ ജ്ഞാനശക്തിയോടാണ് സുമിത്ര ചങ്ങാത്തം പ്രഖ്യാപിച്ചത്. ഇച്ഛയും ക്രിയയും കൂടി നൽകിയ ഫലമാണ് ജ്ഞാനം ഭക്ഷിച്ചത്. അപ്പോൾ സുമിത്രയിൽ ഉരുവം കൊണ്ടത് ഇച്ഛ ക്രിയാശക്തികളുടെ സമന്വയമാണ്. ആ ശക്തികൾ ജ്ഞാനമാകുന്ന സുമിത്രയിൽ അടക്കപ്പെടുകയായിരുന്നു. ജ്ഞാനസ്വരൂപനായ രാമന്റെ പ്രതിരൂപമായി ലക്ഷ്മണനും ക്രിയാസ്വരൂപനായ ഭരതന്റെ പ്രതിരൂപമായി ശത്രുഘ്നനും സുമിത്രയിൽ അങ്ങനെയാണ് രൂപം കൊണ്ടത്. രാമായണത്തിലെ ലക്ഷ്മണോപദേശത്തിലൂടെ രാമലക്ഷ്മണന്മാരുടെ ജ്ഞാനസ്വരൂപം ഒന്നാകുകയാണ്. ഭരണനിർവഹണത്തിലൂടെയും ശത്രു നിഗ്രഹത്തിലൂടെയും ഭരതശത്രുഘ്നന്മാരുടെ ക്രിയാസ്വരൂപവും ഒന്നാകുകയാണ്. ഇതിനെല്ലാം നിമിത്തമാകുന്നത് സുമിത്രയും. എത്ര നിശബ്ദമായിട്ടാണ് സുമിത്ര രാമായണ ഘട്ടങ്ങളെ കൈകാര്യം ചെയ്തതെന്ന് ആലോചിക്കുക. ഈ സുമിത്രയെയാണ് വേണ്ട വിധത്തിൽ കാണാതെ എഴുത്തച്ഛൻ ഒഴിവാക്കിയത്. രാവണന്റെ പരഭാഗശോഭ എന്ന പോൽ മണ്ഡോദരിക്ക് കൂടുതൽ ഇടം നൽകിയതുപോലെ കൈകേയിയുടെ അപരശോഭ എന്ന നിലയ്ക്ക് സുമിത്രയും ശ്രദ്ധേയമാകണമായിരുന്നു. കവിയുടെ ഇച്ഛ കവി നിർവഹിച്ചു. ശ്രോതാക്കളായിട്ടുള്ള നമ്മൾ ഈ സുമിത്രയെ പോലെ മക്കൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് അവരെ അതിനെ പ്രോത്സാഹിപ്പിക്കാൻ തയ്യാറാകുക എന്നുള്ള വലിയ ഒരു പാഠമാണ് സുമിത്രയിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ രാമകഥാമൃതം ഇവിടെ അവസാനിക്കുന്നു. പുതിയ കഥാഭാഗങ്ങളും ചിന്തകളുമായി നാളത്തെ പ്രഭാതത്തിൽ കേൾക്കാമെന്ന ശുഭപ്രതീക്ഷയോടെ എല്ലാവർക്കും നമസ്കാരം.